ദേവ് ജെനിയൊന്ന് നോക്കി. പിന്നീട് അബിയുടെ നിർദ്ദേശപ്രകാരം സേഫായിട്ടുള്ള സ്ഥലത്തേക്കെത്തിയതും ദേവു ഡോറും തുറന്ന് പുറത്തേക്ക് ഒരൊറ്റ ചാട്ടമായിരുന്നു. ദേവുവിൻ്റെ ഈ പ്രവൃത്തി ജെനി തീരെ പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഡി എന്ന് വിളിച്ച ജെനി ഒന്ന് തിരിഞ്ഞു നോക്കിയ നിമിഷം വണ്ടി മുന്നിലെ പടുകൂറ്റൻ മരത്തിൽ ചെന്ന് ഇടിക്കുകയും പിന്നീട് നിയന്ത്രണം നഷ്ടപ്പെട്ട് തൊട്ടരികിലെ കൊക്കയിലേക്ക് മറിയുകയും ചെയ്തു. ഒരു വലിയ ശബ്ദത്തോടെ വണ്ടി കൊക്കയിലേക്ക് വീഴുന്നത് പാതിബോധത്തിലും ദേവ് കാണുന്നുണ്ടായിരുന്നു. ദേവുവിൻ്റെ സിം കാർഡ് ലൊക്കേഷൻ ട്രേസ് ചെയ്തിട്ടാണ് പോലീസിനൊപ്പം അബി അവിടെ എത്തുകയും ദേവുവിനെ കണ്ടെത്തുന്നതും. അങ്ങനെ ചെറിയ പരിക്കുകളോടെ ദേവു രണ്ടാമതും മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നു. ഇതിനു പിന്നിൽ പ്രവർത്തിച്ച ബാക്കിയുള്ളവരെയും സിദ്ധാർത്ഥിൻ്റെ സഹായത്തോടെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ചെയ്തു. ഹോസ്പിറ്റലിലെ അബിയുടെ പ്രൈവറ്റ് റൂമിലെ ബെഡിലിരുന്ന് അവളുടെ നെറ്റിയിലെ മുറിവ് ഡ്രസ് ചെയ്യുകയാണ് അബി. ആളുടെ മുഖത്തെ ഗൗരവം കണ്ടതും ആള് ദേഷ്യത്തിലാണെന്ന് അവൾക്ക് മനസ്സിലായി. ദേവ് ശ്വാസം അടക്കി പിടിച്ച് നിൽപ്പാണ്. അവൻ്റെ ചെന്നൈയിലൂടെ വിയർപ്പ് തുള്ളികൾ താഴേക്ക് ഒലിച്ചിറങ്ങുന്നത് ദേവ് നോക്കി നിന്നു. വേറെ എവിടെയാ മുറിവുള്ളത്? അബി ഗൗരവത്തിൽ ചോദിച്ചു. വേറെ വേറെ എവിടെയില്ല, അവൾ പതർച്ചയോടെ പറഞ്ഞു. എവിടെയില്ലേ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഉം. അവൾ ഇല്ലെന്ന പോലെ തലയനക്കി. അന്നേരം അവൻ അവളുടെ ചുരിദാറിൻ്റെ സിബ് വലിച്ചു താഴ്ത്തി. അവളുടെ തോളിൽ നിന്നും ഡ്രസ്സ് താഴ്ത്തി വെച്ചപ്പോൾ അവളിൽ നിന്നുണ്ടായ നേരിയ എതിർപ്പുകളൊന്നും വകവെക്കാതെ അവൻ അവളുടെ കൈയെടുത്ത് മാറ്റിക്കൊണ്ട് തോളിലും മാറിനു മുകളിലും കഴുത്തിലും കൈത്തണ്ടയിലും ഒക്കെയായി വരഞ്ഞു കിടക്കുന്ന ചെറിയ മുറിവുകളൊക്കെയും അവൻ ക്ലീൻ ചെയ്ത് മരുന്ന് വെച്ച ശേഷം അവളുടെ ഡ്രസ്സ് നേരെയാക്കി കൊടുത്തു. അപ്പോഴൊക്കെയും അവൻ ഗൗരവത്തിലാണ്. മറ്റൊരു രീതിയിൽ അവളുടെ ശരീരത്തിലേക്ക് നോക്കുന്ന പോലും ഇല്ലായിരുന്നു. എല്ലാം കഴിഞ്ഞ് അവൻ എഴുന്നേറ്റ് നടക്കാൻ ഒരുങ്ങിയതും അവൾ പിന്നിലൂടെ ചെന്ന് ഇറുകെ പുണർന്നതും അവൻ്റെ ദേഷ്യമൊക്കെയും അലിഞ്ഞില്ലാതായി. അവളെ തിരികെ പുണർന്നുകൊണ്ട് അവളുടെ മുഖത്താകമാനം അവൻ ചുംബനങ്ങൾ കൊണ്ട് പൊതിഞ്ഞു. മനുവേട്ടാ, I am sorry, ഞാൻ അറിയാതെ, അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അന്നേരം അവളവൻ്റെ വായയ്ക്ക് കുറുകെ കൈവച്ച് അവളെ വീണ്ടും തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അതിനിടയിൽ അബിയും ദേവും പരസ്പരം ഉള്ളിലെ തെറ്റിദ്ധാരണകളൊക്കെയും പറഞ്ഞു തീർത്തു. രണ്ട് ദിവസത്തിന് ശേഷം രാത്രിയിൽ ദേവ് വേദുവിനെ ഉറക്കുകയാണ്. മുഖം തിരിഞ്ഞു കിടന്നുകൊണ്ടാണ് അവൾ വേദയെ ഉറക്കുന്നത്. അന്നേരം അബി മുറിയിലേക്ക് കയറി വന്നു. അവൻ ബെഡിനരികിലേക്ക് നടന്നു. അത് ശരി, മോളെ ഉറക്കാനാണെന്ന് പറഞ്ഞ് അമ്മയും കൂടി ഉറങ്ങിയോ? അതും പറഞ്ഞുകൊണ്ട് അബി തൻ്റെ ഇരു കൈയും ബെഡിലൂന്നി നിന്ന് ദേവുവിൻ്റെ മുഖം കാണാൻ പറ്റാവുന്ന തരത്തിൽ മുന്നിലേക്ക് ആഞ്ഞതും കണ്ണടച്ച് കിടക്കുന്ന ദേവുവിനെയാണ് കാണുന്നത്. കൺപോളകൾക്കുള്ളിൽ നിന്നുള്ള കൃഷ്ണമണിയുടെ ചലനം കണ്ടാൽ അറിയാം കള്ള ഉറക്കാണെന്ന്. രണ്ട് ദിവസമായിട്ട് പെണ്ണിൻ്റെ പരിപാടി ഇതാണ്. താൻ വരുന്നതിന് മുൻപ് വന്ന് ഉറങ്ങിക്കളയും. പക്ഷേ ഇന്ന് താൻ അങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് മനസ്സിലുറപ്പിച്ച് അവൻ അവളുടെ കവിളിൽ അമർത്തി മുത്തിക്കൊണ്ട് ബാൽക്കണിയിലേക്ക് നടന്നു. ബാൽക്കണിയിൽ ബീൻ ബാഗിലിരുന്നുകൊണ്ട് അഭി കുറച്ചുനേരം ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കിയിരുന്നു.
പതിയെ അവൻ ചെറുമയക്കത്തിലേക്ക് വീഴുകയായിരുന്നു. കുറച്ചു കഴിഞ്ഞതും തൻ്റെ മടിയിൽ ആരുടെയോ സാമീപ്യം അറിഞ്ഞതും അവൻ്റെ ചൊടിയിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ കണ്ണു തുറന്ന് തൻ്റെ മുന്നിലുള്ള പെണ്ണിനെ കണ്ണിമ ചിമ്മാതെ നോക്കി. വർഷങ്ങൾക്കിപ്പുറം തനിക്കേറെ ഇഷ്ടപ്പെട്ട വെളുത്ത സാരിയിൽ അവളെ കണ്ടപ്പോൾ അവൻ അവളിൽ നിന്നും കണ്ണെടുക്കാൻ തോന്നിയില്ല. നിലാവെളിച്ചത്തിൽ ജ്വലിച്ചു നിൽക്കുന്ന പെണ്ണിൻ്റെ സൗന്ദര്യം അവനെ ഭ്രമിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. അവൻ്റെ ആ നോട്ടത്തിൽ അവൾ വിവശയായി തുടങ്ങിയിരിക്കുന്നു. എന്താ ഇങ്ങനെ നോക്കുന്നത്? അവൻ്റെ ആ നോട്ടം കണ്ട് അവൾ നാണത്തോടെ ചോദിച്ചു. എന്റേതല്ലേ, പിന്നെന്താ നോക്കിയാൽ? അവളുടെ നഗ്നമായ ഇടുപ്പിലൂടെ കൈയിട്ട് അവളെ തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അമ്മു, നീ ഒന്നുകൂടെ സുന്ദരിയായിരിക്കുന്നു. അന്നൊന്നും ഇവിടെയൊന്നും ഒന്നുമില്ലായിരുന്നു. ഇപ്പം മൊത്തത്തിൽ നീ ഒന്ന് കൊഴുത്തു. അവളുടെ ഇടുപ്പിൽ പിടിമുറുക്കിക്കൊണ്ട് അഭി പറഞ്ഞു. അല്ല, സാരിയൊക്കെ എടുത്ത് എന്താണ് ഭവതിയുടെ ഉദ്ദേശം? പ്രതീക്ഷയ്ക്ക് വല്ല വകയുണ്ടോ ആവോ? അവളുടെ തോളിൽ നിന്നും മുടി വകഞ്ഞു മാറ്റി അവിടെ ചുണ്ട് പതിപ്പിച്ചുകൊണ്ട് അവൻ ചോദിച്ചതും അവൾ പൊള്ളിപ്പിഴഞ്ഞുകൊണ്ട് അവൻ്റെ മുടിയിൽ കൊരുത്തു വലിച്ചു. ആദ്യമായി തന്നെ അവൻ തൊട്ടപ്പോൾ പോലും താൻ ഇത്രയും വിറച്ചിട്ടുണ്ടാവില്ല, അവൾ ചിന്തിച്ചു. അവളിൽ ഇക്കിളി കൂട്ടിക്കൊണ്ട് അവൻ്റെ അധരങ്ങൾ അവളുടെ തോളിൽ നിന്നും കഴുത്തിലേക്ക് അരിച്ചിറങ്ങി തൻ്റെ പ്രിയപ്പെട്ട മറുക് ലക്ഷ്യം വെച്ച് നീ നീങ്ങിയതും അവനെ ബീൻ ബാഗിലേക്ക് തള്ളിയിട്ടുകൊണ്ട് അവൾ അവനിലേക്ക് അമർന്നു. തൻ്റെ മേലെ അമർന്ന പെണ്ണിനെ അവനൊന്ന് നോക്കി. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് നിന്നും താഴേക്ക് സഞ്ചരിച്ചു. അവൻ പല്ലുകൊണ്ട് അവളുടെ സാരി തലപ്പെടുത്തു മാറ്റി. ആ നിമിഷം അവനവളിൽ നിന്നും അടർന്നു മാറി ബീൻ ബാഗിൻ്റെ ഒരു വശത്ത് തൻ്റെ കൈ കുത്തിവെച്ചു. സാരി എടുത്ത് തൻ്റെ മാറ് മറക്കാൻ നോക്കിയെങ്കിലും അവൻ അതിന് സമ്മതിക്കാതെ അവളുടെ പാവാടക്കുള്ളിൽ കൈയിട്ട് അവളുടെ സാരിയുടെ ഞൊറി കൂടി വലിച്ചെടുത്തു. കുനിഞ്ഞു നിൽക്കുന്ന പെണ്ണിൻ്റെ മാറിടങ്ങൾ പകുതിയോളം പുറത്തേക്ക് ദൃശ്യമാവുന്നുണ്ട്. അവൻ്റെ കണ്ണുകൾ അവിടം അലഞ്ഞു നടന്നു. ഇറുകിയ ബ്ലൗസിൽ കൂടി പുറത്തേക്ക് ദൃശ്യമാവുന്ന അവളിലെ മൃദുലതയെ അവൻ കൊതിയോടെ നോക്കി നിന്നു. അവൻ്റെ നോട്ടം എങ്ങോട്ടാണെന്ന് മനസ്സിലായ അവൾ അവൻ്റെ കണ്ണിന് മീതെയായി തൻ്റെ ഇരു കൈത്തലം എടുത്തു വെച്ചതും അവൻ അവളുടെ കൈ എടുത്തു മാറ്റി അവളെ തൻ്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. ഏറെ പ്രണയത്തോടെ അവൻ്റെ കണ്ണുകൾ തൻ്റെ മുഖത്താകമാനം ഒഴുകി നടക്കുന്നത് അവൾ നോക്കി നിന്നു. ഒരു നിമിഷം രണ്ടുപേരും പരസ്പരം കണ്ണിലേക്ക് ആഴ്ന്നിറങ്ങി. ഇരുവരുടെയും അധരങ്ങൾ തമ്മിൽ നൂലിഴ വ്യത്യാസത്തിലാണുള്ളത്. ഇരുവരുടെയും ഹൃദയതാളം ഉയർന്നു വന്നു. പരസ്പരം ഒന്നാവാൻ ഇരുവരും ഒരുപോലെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വെല്ലുവിളിയിൽ തോറ്റിരിക്കുന്നു, അവൻ്റെ തൊണ്ടക്കുഴിയിലേക്ക് അമർത്തി മുത്തിക്കൊണ്ട് അവൾ പറഞ്ഞു. പിന്നീട് അവൾ അവൻ്റെ അധരങ്ങൾ നുണയാൻ തുടങ്ങി. അവൻ അവളെ തിരിച്ചു ചുംബിക്കാൻ തുടങ്ങിയതും ചുംബനത്തിൻ്റെ തീവ്രത കൂടി വന്നു. ഇരുവരും പരസ്പരം മത്സരിച്ച് ചുംബിക്കുന്ന വേളയിൽ അവൻ്റെ കൈകൾ അവളുടെ വയറിലും മാറിലും കുറുമ്പ് കാട്ടി അലഞ്ഞു നടന്നു. ഇരുവരുടെയും ചുണ്ടുകളുടെ മുറുക്കം കൂടി വന്നു. അതോടൊപ്പം അവൻ്റെ കൈകൾ തൻ്റെ മേനിയിൽ കുറുമ്പ് കാട്ടുന്നത് താങ്ങാനാവാതെ അവൾ അവൻ്റെ മുതുകിൽ പോറൽ വീഴ്ത്തി തുടങ്ങിയതും അവൻ അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചു.
അവൾ കിതപ്പോടെ അവൻ്റെ നെഞ്ചിലേക്ക് തളർന്നു വീണ വേളയിൽ അവൻ അവളെയും കൈകളിൽ കോരിയെടുത്ത് മുറിയിലേക്ക് നടന്നു. അവളെ ബെഡിലേക്ക് കിടത്തിക്കൊണ്ട് അവൻ അവളുടെ അരികിൽ ചെന്ന് കിടന്നു. അവളിൽ നിന്നും സാരി പൂർണ്ണമായും അടർത്തി മാറ്റിക്കൊണ്ട് അവൻ അവളുടെ സൗന്ദര്യം ഡിം ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ നോക്കിയിരുന്നു. തൻ്റെ കുഞ്ഞിനെ ചുമന്ന അവളുടെ ഉദരത്തെ അവൻ പ്രണയത്തോടെയും അതിലുപരി ബഹുമാനത്തോടെയും നോക്കിക്കാണുകയായിരുന്നു. അമ്മയായതിൻ്റെ ചെറിയ മാറ്റങ്ങൾ അവളുടെ ശരീരത്തിൽ പ്രകടമാണ്. അവളുടെ ഉദരത്തിൽ അവൻ ചുണ്ട് പതിപ്പിച്ചപ്പോൾ അവളുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു പോയിരുന്നു. പ്രണയം പുഴ പോലെ ഒഴുകുന്ന വേളയിൽ തനിക്ക് തടസ്സമായതിനൊക്കെ അടർത്തി മാറ്റിക്കൊണ്ട് അവൻ അവളിലേക്ക് ആദ്യം ചെറുമഴയായും പിന്നീട് ഒരു പെരുമഴയായും പെയ്തിറങ്ങി. കട്ടിലിൻ്റെ ഹെഡ് ബോർഡിലേക്ക് ചാരിയിരിക്കുന്ന അഭിയുടെ തോളിലേക്ക് ചാഞ്ഞിരിക്കുവാണ് ദേവു. ഇരുവരുടെയും നെഞ്ചുവരെ ബ്ലാങ്കറ്റ് കൊണ്ട് മറച്ചിട്ടുണ്ട്. മനുവേട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞാൽ എന്നോട് ദേഷ്യപ്പെടുവോ? ഇല്ലടി, നീ പറ. എനിക്ക് എനിക്ക് മറ്റന്നാൾ തിരിച്ചു പോയേ പറ്റൂ. അവിടുത്തെ ഹോസ്പിറ്റലുമായി ഒരു രണ്ട് മാസത്തെ എഗ്രിമെൻറ്റ് കൂടി ബാക്കിയുണ്ട്. പോയില്ലെങ്കിൽ പറ്റില്ല. ഞാൻ തിരിച്ചു വരുമെന്ന് പറ വാക്ക് പറഞ്ഞിട്ടാണ് പോകുന്നത്. ടിക്കറ്റ് ഞാൻ നേരത്തെ എടുത്തിരുന്നു. ദേവ് പറഞ്ഞതൊരു ഞെട്ടലോടെയാണ് അഭി കേട്ടതെങ്കിലും മറുപടിയൊന്നും പറഞ്ഞില്ല. മനുവേട്ടാ, നിങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ എന്ത് പറയാനാ, എല്ലാം എല്ലാം നിൻ്റെ ഇഷ്ടം. അഞ്ച് വർഷം നിന്നെ പിരിഞ്ഞു നിന്ന എനിക്ക് വെറും രണ്ട് മാസം പിരിഞ്ഞിരിക്കാനാണോ പാട് എന്ന് പലർക്കും തോന്നാം. രണ്ട് മാസം പോയിട്ട് ഒരു നിമിഷം പോലും നിന്നെയോ മോളെയോ പിരിഞ്ഞിരിക്കേണ്ട അവസരം ഉണ്ടാവരുത് എന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. പക്ഷെ ഇപ്പോൾ എന്ത് ചെയ്യാം, എൻ്റെ വിധി അതായിരിക്കാം. ഞാനിവിടെ കാത്തിരുന്നോളാം, അഭി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. വിഷമായോ? അവൻ്റെ നെഞ്ചിൽ ചുണ്ടമർത്തിക്കൊണ്ട് അവൾ ചോദിച്ചു. അമ്മോ, എനിക്ക് ഭംഗി വാക്ക് പറയാനൊന്നും അറിയില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ശരിക്കും സങ്കടമായി. അവളെ ഇറുകെ പുണർന്നുകൊണ്ട് അവനത് പറയുമ്പോൾ അവൻ്റെ കണ്ണ് നിറഞ്ഞു തൂവുന്നുണ്ടായിരുന്നു. എന്നാണ് ദേവും മോളും തിരിച്ചു പോകുന്നത്. തങ്ങൾ തിരികെ പോകുന്ന കാര്യം ദേവ് മോളോട് പറഞ്ഞിരുന്നില്ല. പറഞ്ഞാൽ അവൾ വരില്ലെന്ന് ദേവിന് അറിയായിരുന്നു. അവളില്ലാതെ തനിക്ക് ഒറ്റയ്ക്ക് പറ്റില്ലെന്ന് ദേവിന് അറിയാവുന്നതുകൊണ്ട് അവളെ ഇവിടെ വിട്ടിട്ട് പോകാനും പറ്റില്ലായിരുന്നു. ദേവുവിനെ കൊണ്ടുവിടാൻ എല്ലാവരും എയർപോർട്ടിലേക്ക് പോയിരുന്നു. മോള് കരഞ്ഞുകൊണ്ട് പോകുന്നത് തനിക്ക് കണ്ടു നിൽക്കാനാവില്ല എന്നറിയാവുന്നതുകൊണ്ട് അബി എയർപോർട്ടിലേക്ക് പോയില്ല. അതുമാത്രമല്ല, രാവിലെ ദേവുനൊന്ന് യാത്ര പറയാൻ പോലും അബിയെ കിട്ടിയിരുന്നില്ല. അതിനു മുൻപേ അവൻ ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നു. ദക്ഷിൻ്റെ കൂടെയായിരുന്നു ദേവുവിൻ്റെ എയർപോർട്ട് യാത്ര. അബി ഒരു തവണ ഒരുപാട് തവണ വിളിച്ചുവെങ്കിലും അവൻ കോൾ എടുത്തില്ലായിരുന്നു. അവൾ അബിയുടെ കോളും പ്രതീക്ഷിച്ച് ഫോണിലേക്ക് നോക്കിയിരിപ്പാണ്. ദൂരെ നിന്നെങ്കിലും തനിക്കൊന്ന് കണ്ടാൽ മതിയായിരുന്നു. അവൾ അറിയാതെ ഒന്ന് ആഗ്രഹിച്ചു പോയി. എയർപോർട്ടിനകത്തേക്ക് കയറും വരെ ദേവ് അബിയുടെ വരവും കാത്തിരുന്നുവെങ്കിലും നിരാശയായിരുന്നു ഫലം. എല്ലാവരോടും യാത്ര പറഞ്ഞു ദേവു അകത്തേക്ക് കയറിപ്പോയി. അവിടുത്തെ പ്രൊസീജിയേഴ്സൊക്കെയും കഴിഞ്ഞു. ഫ്ലൈറ്റ് വരാൻ വേണ്ടി കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. അപ്പോഴും അവൾ അബിയുടെ കോൾ പ്രതീക്ഷിച്ചു.
വേദയാണെങ്കിൽ എങ്ങോട്ടാ പോകുന്നത്, അച്ഛനെവിടെ, അച്ഛനെ കാണണം എന്നും പറഞ്ഞ് നൂറായിരം ചോദ്യങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങിയപ്പോൾ അവൾക്ക് ദേഷ്യവും സങ്കടവും തോന്നിപ്പോയി. അച്ഛനിപ്പോൾ വരുമെന്നും പറഞ്ഞു വേദ ഒരുവിധം സമാധാനിപ്പിച്ചിരുത്തി. ഫ്ലൈറ്റിൻ്റെ സമയമായതും അവൾ സാവധാനത്തിൽ നടന്നു നീങ്ങി. ഫ്ലൈറ്റിനുള്ളിലെത്തിയ ദേവു തങ്ങളുടെ സീറ്റ് ലക്ഷ്യം വെച്ച് മുന്നോട്ട് നടന്നു. ദേവു അവരുടെ സീറ്റിനരികിലെത്തി. തങ്ങളുടേത് വിൻഡോ സീറ്റും അതിന് തൊട്ടരികിലെ സീറ്റുമാണ്. വിൻഡോ സീറ്റിലിരുന്നുകൊണ്ട് തൻ്റെ ഷൂസിൻ്റെ ലേസ് കെട്ടുന്ന ആളെ ദേവു ഒന്ന് നോക്കി. എക്സ്ക്യൂസ് മീ, അത് ഞങ്ങളുടെ സീറ്റാണ്. ദേവുവിൻ്റെ ശബ്ദം കേട്ടതും അയാൾ തല ഉയർത്തി നോക്കി. തൻ്റെ തൊട്ട് മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടതും ദേവുവിന് ഒരേ സമയം സന്തോഷവും സങ്കടവും ദേഷ്യവും വന്നു. അച്ഛാ! വേദൂട്ടി അബിയുടെ മേലേക്ക് ചാടുകയായിരുന്നു. അച്ഛൻ്റെ വേദൂട്ടി അച്ഛനെ കാണാതെ വിഷമിച്ചോടാ അതും പറഞ്ഞു വേദുവിൻ്റെ കവളിൽ അവൻ ചുംബിച്ചുകൊണ്ട് ദേവുവിനൊന്ന് നോക്കി. അവളാണെങ്കിൽ കണ്ണ് നിറച്ചുകൊണ്ട് അവനെ കൂർപ്പിച്ച് നോക്കുന്നുണ്ട്. അങ്ങോട്ട് മാറിക്കേ, വിൻഡോ സീറ്റും മിഡിൽ സീറ്റും ഞങ്ങളുടെയാ. ദേവ് പറഞ്ഞത് കേട്ട് അബി വിൻഡോ സീറ്റിൽ വേദുവിനെ ഇരുത്തി അവിടെ നിന്ന് എഴുന്നേറ്റ് മാറി നിന്നതും ദേവ് മിഡിൽ സീറ്റിൽ വന്നിരുന്നു. ദേവ് ഇരുന്നതിന് പിന്നാലെ അബി സൈഡ് സീറ്റിലിരുന്നു. അമ്മു മുഖം വീർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദേവുവിൻ്റെ കാതോരം മുഖം അടുപ്പിച്ചുകൊണ്ട് അവൻ വിളിച്ചു. അവളിൽ നിന്നും പ്രതികരണമൊന്നുമില്ല എന്നറിഞ്ഞതും അവൻ അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് ചേർത്ത് പിടിക്കാൻ നോക്കിയപ്പോൾ അവൾ അവനെ അടിക്കാനും പിച്ചാനും മാന്താനൊക്കെ തുടങ്ങി. അവനൊന്നിനും പ്രതികരിക്കാതെ അടിയൊക്കെ കൊണ്ട് നിന്നുവെങ്കിലും അവസാനം അവൾ തന്നെ തോൽവി സമ്മതിച്ചുകൊണ്ട് അവനെ ഇറുകെ പുണർന്നു. രണ്ടു മാസം നമുക്കേ അവിടെ അടിച്ച് പൊളിക്കാടി, അവളുടെ കാതിൽ സ്വകാര്യം പോലെ അവൻ പറഞ്ഞു. കുറച്ചു നേരം ഇരുവരും അതുപോലെ കെട്ടിപ്പിടിച്ചിരുന്നു. ആ നേരത്താണ് ഒരു പുരുഷ സ്വരം കേൾക്കുന്നത്. Excuse me. അഭിയും ദേവും അടർന്നു മാറി തൊട്ടരികിൽ നിൽക്കുന്ന ആളിലേക്ക് നോട്ടം പായിച്ചു. തൊട്ടരികിൽ നിൽക്കുന്ന നിഖിൽ ശങ്കറിനെ കണ്ട് അഭിയും ദേവും കിളിപ്പാറി നിൽപ്പാണ്. ഓ സോറി ഡോക്ടർ, സോറി ചേച്ചി, ബുദ്ധിമുട്ടായെങ്കിലേ ക്ഷമിക്കണം, ഇതെൻ്റെ സീറ്റാണ്, അഭി ഇരിക്കുന്ന സീറ്റ് ചൂണ്ടിക്കൊണ്ട് നിഖിൽ പറഞ്ഞു. മനുവേട്ടാ, അപ്പോൾ ഇത് നിങ്ങളുടെ സീറ്റല്ലേ? എൻ്റേത് പുറകിലാ, അഭി കള്ളച്ചിരിയോടെ പറഞ്ഞു. ശേഷം നിഖിലിനെ ഒന്ന് നോക്കി. If you don't mind, could you sit in my seat? നിഖിലിനോട് അത് ചോദിക്കാൻ അഭിക്ക് ചെറിയ ചമ്മലുണ്ടായിരുന്നെങ്കിലും ചമ്മലും പിടിച്ചുകൊണ്ട് നിന്നാ കാര്യം നടക്കില്ലല്ലോ എന്ന് കരുതി ചമ്മലിനെ അങ്ങ് മടക്കി പോക്കറ്റിലിട്ടുകൊണ്ട് അഭി ചോദിച്ചു. ഓക്കെ, പക്ഷേ ഞാൻ ആർക്കും ചുമ്മാ അങ്ങനെ ഒരു സഹായമൊന്നും ചെയ്യാറില്ല. അതായത് ഡോക്ടറെ, ചേച്ചി ഒരു നിമിഷം മോളെ മടിയിലെത്തി ആ സീറ്റിലോട്ടൊന്ന് മാറിയിരുന്നേ, ഡോക്ടർ ചേച്ചിയുടെ സീറ്റിലിരുന്നാട്ടെ. നിഖിൽ പറഞ്ഞതുപോലെ അവരിരുന്നതും അഭിയുടെ സീറ്റിൽ നിഖിൽ വന്നിരുന്നു. ശേഷം എല്ലാവരും വരുന്ന പോലെ നിഖിൽ തൻ്റെ ഫോണിൽ ഒരു സെൽഫി എടുത്തു. Thanks, Nikhil പറഞ്ഞു. അതെ ഡോക്ടറെ, ഞാൻ അന്ന് അത്രയും വലിയ ഹിന്റ് തന്നിട്ടും താങ്കൾക്കത് മനസ്സിലാവാഞ്ഞിട്ടാണോ അതോ താങ്കൾ മനസ്സിലാവാത്ത പോലെ നടിക്കുകയാണോ? നിഖിൽ പതിഞ്ഞ സ്വരത്തിൽ അഭിയോട് ചോദിച്ചു. എനിക്ക് എനിക്ക് മനസ്സിലായതാ. ഹിന്ദി സിനിമയുടെ പേരടിച്ചു മാറ്റിയുള്ള തൻ്റെ വിശ്വവിഖ്യാതമായ ലവ് ലെറ്റർ ഞങ്ങളുടെ വീട്ടിൽ ഫേമസ് ആണ്. ഞാനത് ഫ്രെയിമിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അല്ല മിസ്റ്റർ നിഖിൽ, ഇപ്പോൾ ഞാൻ എന്ത് സഹായമാണ് താങ്കൾക്ക് ചെയ്യേണ്ടത്? അഭി ചോദിച്ചു.
അത് പിന്നെ പെങ്ങളുടെ ഫോൺ നമ്പർ കിട്ടിയിരുന്നല്ലേ വലിയ ഉപകാരമായനെ, നിഖിൽ ചമ്മലോടെ പറഞ്ഞു. അത് കേട്ടതും അബി അവനൊന്ന് നോക്കിപ്പോയി. ഡോക്ടറെയും പേടിക്കണ്ട, എനിക്ക് അവൾ അത്രയ്ക്കിഷ്ടമാണ്. ഈ മാസം അവസാനം നടക്കുന്ന യു എസ് പര്യടനം കഴിഞ്ഞ് ഞാൻ നാട്ടിലേക്ക് വരും. അവിടെ നിന്ന് അച്ഛനെയും അമ്മയും കൂട്ടി നിങ്ങളുടെ വീട്ടിലേക്കും. നിശ്ചയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ വിവാഹം നടത്തിയാൽ മതി. അത് കഴിഞ്ഞ് ഓസ്ട്രേലിയൻ പര്യടനവും തൊട്ട് പിന്നാലെ ട്വൻ്റി ട്വൻ്റി വേൾഡ് കപ്പ് ടൂർണമെൻറ്റും ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് നടത്താന്ന് വെച്ചാൽ ഒത്തിരി ലേറ്റാവും, അതുകൊണ്ടാ നിഖിൽ പറഞ്ഞു. അല്ല, യു എസ് പര്യടനത്തിന് പോവേണ്ട, താനെന്തിനാ യു കെയിലേക്ക് പോകുന്ന ഫ്ലൈറ്റ് യാത്ര ചെയ്യുന്നത്? അഭിയാണ് ചോദിച്ചത്. അത് ഡോക്ടർ അലിയ, ആക്ച്വലി ഈ ചേച്ചി എനിക്കന്നൊരു വാക്ക് തന്നിരുന്നു, ഞാനൊരു നിലയിലെത്തിയാലേ അപ്പു എനിക്കുള്ളതാണെന്ന്. അന്നെന്നോട് ഈ ചേച്ചി ചേച്ചിയുടെ സിം കാർഡ് ചേഞ്ച് ചെയ്യില്ലെന്നും പറഞ്ഞിരുന്നു. നാട്ടിലെത്തിയ ഞാൻ പുള്ളിക്കാരി കുറേ വിളിച്ചു നോക്കി, പക്ഷേ കോൾ കിട്ടിയില്ല. അങ്ങനെയാണ് ചേച്ചി ഈ ഫ്ലൈറ്റിലെ യു കെയിലേക്ക് പോകുന്ന കാര്യം ഞാൻ അറിയുന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാനെടുത്തു സെയിം ഫ്ലൈറ്റിൽ ഒരു ടിക്കറ്റ്. യാത്രക്കിടയിൽ ചേച്ചിയോട് വിവാഹകാര്യം സംസാരിക്കാം എന്ന് കരുതി. പക്ഷേ ഡോക്ടറെ ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കൂടെ യു കെയിൽ രണ്ട് ദിവസം താമസിച്ചിട്ടേ ഞാൻ യു എസിലേക്ക് പോകുന്നുള്ളൂ. കാര്യങ്ങളൊക്കെ എളുപ്പമായില്ലേ അല്ല ചേച്ചി? നിഖിലിൻ്റെ സംസാരം കേട്ട് ദേവുവിന് ചിരി വരുന്നുണ്ടായിരുന്നു. അതിനിടയിൽ വിമാനം ടേക്ക് ഓഫ് ചെയ്യാൻ സമയമായി എന്നുള്ള അനൗൺസ് വന്നു. ഡോക്ടറെ ആ നമ്പർ കിട്ടിയിരുന്നേലേ ഞാൻ ഡോക്ടറുടെ സീറ്റിലേക്ക് മാറിയിരുന്നേനെ. അബിക്കത് കേട്ട് ചിരിക്കാതിരിക്കാനായില്ല. അബി നമ്പർ കൈമാറിയതും നിഖിൽ ഇരുവർക്കും പുഞ്ചിരി കൈമാറി അവിടുന്ന് എഴുന്നേറ്റ് നടന്നു. നിഖിൽ പോയതും അബി ദേവുവിൻ്റെ കയ്യിൽ കോർത്തി പിടിച്ചു. അവളുടെ കയ്യിൽ ചുണ്ട് ചേർത്തതും അവളുടെ മുഖം നാണത്താൽ പൂത്തുലഞ്ഞു. ഇതേസമയം ടേക്ക് ഓഫിന് മുൻപായി നിഖിൽ അപ്പുവിൻ്റെ നമ്പർ തൻ്റെ ഫോണിൽ സേവ് ചെയ്ത് അതിലേക്ക് ഇപ്പോൾ എടുത്ത ഫോട്ടോ സെൻഡ് ചെയ്തു. കൂടെ ദിൽ സേ ദിൽ തക് എന്ന് കൂടെ ടൈപ്പ് ചെയ്ത് സെൻഡ് ബട്ടൺ പ്രസ് ചെയ്തു. പിന്നീട് ഫോൺ ഫ്ലൈറ്റ് മോഡിലേക്ക് മാറ്റി ചാരിയിരുന്ന് കണ്ണടച്ചിരുന്നു. അന്നേരം അവൻ്റെ മനസ്സിൽ നിറയെ അപ്പുവിൻ്റെ ചിരിക്കുന്ന മുഖം മാത്രമായിരുന്നു. ഇതേസമയം തൻ്റെ നമ്പറിലേക്ക് വന്ന ഫോട്ടോയും അതിന് താഴെ വന്ന ദിൽസേ ദിൽ തക്കും കണ്ട് അപ്പുവിൻ്റെ കിളികൾ പകുതിയിലേറെ രാജ്യം വിട്ടുപോയി. പിന്നീട് പിറ്റേ ദിവസം ദേവുവിൻ്റെയും അബിയുടെയും കൂടെ നിന്ന് അവളെ തേടിയെത്തിയ നിഖിലിൻ്റെ വീഡിയോ കോളും അതിലൂടെ അവൻ അവൾക്ക് മുന്നിൽ മനസ്സ് തുറന്നതും കേട്ട് ബാക്കിയുള്ള അപ്പുവിൻ്റെ കിളികളും എങ്ങോട്ടോ പറന്നു പോയിരുന്നു. ഇന്നിപ്പോൾ നാല് മാസങ്ങൾക്കിപ്പുറം ഇരുവരുടെയും വിവാഹമാണ്. തൻ്റെ തൊട്ടരികിൽ വരൻ്റെ വേഷത്തിലിരിക്കുന്ന അറിയപ്പെടുന്ന ക്രിക്കറ്റ് താരവും താനടക്കം ഒരുപാട് പെൺപിള്ളേരുടെ ക്രഷുമായ നിഖിലിനെ അവൾ കണ്ണിമ ചിമ്മാതെ നോക്കിയിരിക്കുമ്പോഴും കൊച്ചിൻ്റെ കിളികളൊന്നും മുഴുവനായിട്ടും തിരിച്ചു വന്നിട്ടില്ല. ഒരു സ്വപ്നം പോലെ അവളെല്ലാം നോക്കിക്കാണുകയായിരുന്നു. താലി കെട്ടിയതിന് പിന്നാലെ നിഖിലിൻ്റെ അധരങ്ങൾ അപ്പുവിൻ്റെ നെറുകയിൽ അമർന്നപ്പോൾ കൂടി നിന്ന മീഡിയക്കാർ അത് ക്യാമറയിൽ പകർത്തി അപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. മലയാളി ക്രിക്കറ്റ് താരം നിഖിലിൻ്റെ ലവ് ലെറ്റർ പ്രണയിനി ഇതായിരുന്നു. ക്രിക്കറ്റ് താരം നിഖിൽ ശങ്കറും ഗായികയും സൂപ്പർ സിംഗർ മത്സരത്തിലെ വിജയിയുമായ അപർണ മഹേശ്വർക്കും പ്രണയ സാഫല്യം. സോഷ്യൽ മീഡിയ തുറന്നാൽ ഇത് മാത്രമായിരുന്നു കാണാൻ പറ്റിയിരുന്നത്. അന്ന് സോഷ്യൽ മീഡിയ ഭരിച്ചത് തന്നെ ഇരുവരുമാണെന്ന് വേണമെങ്കിൽ പറയാം. അത്രത്തോളം സ്വീകാര്യതയായിരുന്നു ഈ വിവാഹത്തിലൂടെ ഇരുവർക്കും ലഭിച്ചത്.
താലികെട്ടൊക്കെ കഴിഞ്ഞു എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലായപ്പോൾ ദേവു അബിയുടെ കൈയും പിടിച്ചു കടലോരത്തേക്ക് നടന്നു. അബിയുടെ തോളിൽ വേദൂട്ടിയുണ്ട്. ഇരുവരും മണൽ പരപ്പിലിരുന്നു. വേദൂട്ടി അബിയുടെ മടിയിൽ നിന്ന് എഴുന്നേറ്റ് ഓടി പൂഴിയിൽ കളിക്കാൻ തുടങ്ങി. ഇരുവരും മൗനത്തെ കൂട്ടുപിടിച്ചു കുറച്ചു നേരം കടലിലേക്ക് കണ്ണു നട്ടിരുന്നു. ആ നിമിഷം ദേവു അബിയൊന്ന് നോക്കി. അവൻ്റെ നോട്ടം തൊട്ടരികിൽ കളിക്കുന്ന വേദയിലാണ്. ആ നിമിഷം ദേവു അവൻ്റെ കൈയെടുത്ത് അവളുടെ വയറിൽ വെച്ചതും അബിയൊന്ന് തിരിഞ്ഞു നോക്കി. തൻ്റെ കൈ പതിഞ്ഞ അവളുടെ വയറിലേക്ക് അവൻ്റെ കണ്ണുകൾ നീണ്ടു. അവൻ സംശയത്തോടെ അവളെ നോക്കി. അതെ, വേദൂട്ടിക്ക് കൂട്ടായി ഇവിടെ ഒരാളുണ്ട്. Our little prince is on the way. അത് പറയുമ്പോൾ ദേവുവിൻ്റെ മുഖം നാണത്താൽ പൂത്തുലഞ്ഞു പോയിരുന്നു. സന്തോഷം കൊണ്ട് അബിയുടെ കണ്ണുകൾ നിറഞ്ഞു തൂവിയ നിമിഷമായിരുന്നു അത്. അവളുടെ നെറുകയിൽ പ്രണയത്തോട് ചുംബിച്ചുകൊണ്ട് അവളെ തൻ്റെ നെഞ്ചോട് ചേർക്കുമ്പോൾ ആ നിമിഷത്തിന് ഭംഗി കൂട്ടാനെന്ന വണ്ണം വേദുവും ഓടി വന്ന് അമ്മയുടെ മടിയിൽ കയറിയിരുന്നു. വേദൂട്ടി, വേദൂട്ടിയല്ലേ പറഞ്ഞത് നമുക്കും ഒരു കുഞ്ഞു വാവയെ വേണമെന്ന്? അഭി വേദയെ ദേവുവിൻ്റെ മടിയിൽ നിന്നും തൻ്റെ മടിയിലേക്ക് എടുത്തു വെച്ചുകൊണ്ട് പറഞ്ഞു. വേണം വേണം, എന്നാലേ അമ്മയുടെ വയറ്റിനുള്ളിലെ ഒരു കുഞ്ഞു വാവയുണ്ടല്ലോ, അഭി പറഞ്ഞു. ആണോ അമ്മ? അഭി പറഞ്ഞത് കേട്ടതും വേദു വിടർന്ന കണ്ണാലെ ചോദിച്ചു. ഉം, അതേല്ലോ, ദേവ് അവളുടെ മൂക്ക് പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് അമ്മയുടെ വയറ് അനു അപ്പച്ചിയുടെയും പാറു അമ്മയുടെയും പോലെ വീർത്തിട്ടില്ലല്ലോ, അതെന്താ അച്ഛാ? വേദുവിൻ്റെ ചോദ്യം കേട്ട് ദേവുവിന് ചിരി വന്നു. പറഞ്ഞു കൊടുക്ക്, ഈയിടെയായി അവൾക്ക് ഡൗട്ട് ഇച്ചിരി കൂടുതലാണ്, ദേവു ചിരി ഉള്ളിലൊതുക്കിക്കൊണ്ട് പറഞ്ഞു. വേദൂട്ടാ, ഇപ്പൊ വാവ ഇത്രയും വലിപ്പം മാത്രമേ ഉണ്ടാവൂ. കുറച്ച് കഴിയുമ്പോൾ വാവ വലുതാവും, അപ്പം അമ്മയുടെ വയറും വലുതാവും. ആണോ? എന്നാ ഞാൻ വാവയ്ക്ക് ഒരു ഉമ്മ കൊടുക്കട്ടെ. വേദു അച്ഛൻ്റെ മടിയിലിരുന്നുകൊണ്ട് അമ്മയുടെ വയറിൽ കുഞ്ഞു ചുണ്ടുകൾ പതിപ്പിച്ചപ്പോൾ ദേവുവിൻ്റെ കണ്ണുകൾ അഭിയെ തേടിയെത്തി. തിരികെ അഭിയും അവളെ പ്രണയത്തോടെ നോക്കി നിന്നു. അഭിയേട്ടാ, ദേവു ചേച്ചി, ദേ നിങ്ങളെ ഫോട്ടോ എടുക്കാൻ വിളിക്കുന്നുണ്ട്. ചോട്ടുവിൻ്റെ ശബ്ദമാണ് ഇരുവരെയും സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നത്. അഭി ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു ദേവുവിൻ്റെ കൈ പിടിച്ചു എഴുന്നേൽപ്പിച്ചു. വേദുവിനെ എടുത്ത് അഭി നടന്നപ്പോൾ ദേവു ചോട്ടുവിൻ്റെ തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ചു. ചോട്ടൂസേ, അപ്പു ചേച്ചി കുറച്ച് കഴിഞ്ഞാൽ പോകട്ടോ, ഇനി ആ വീട്ടിൽ നമ്മൾ മാത്രമാവും. പോയിക്കോട്ടെ, എനിക്കെൻ്റെ അഭിയേട്ടനും ദേവു ചേച്ചിയും വേദൂട്ടിയുണ്ടല്ലോ, അല്ല വേദൂട്ടിയെ? ചോട്ടു അഭിയുടെ കയ്യിൽ നിന്നും വേദുവിനെ വാങ്ങി അവരുടെ മുന്നിലായി നടന്നപ്പോൾ ഇരുവരുടെയും പോക്ക് നോക്കിക്കൊണ്ട് അഭിയും ദേവും പരസ്പരം കൈ കോർത്ത് പിടിച്ചുകൊണ്ട് പിന്നിലായി നടന്നു. എല്ലാവരും ഒരുമിച്ചുള്ള ഗ്രൂപ്പ് ഫോട്ടോയാണ് അടുത്തതായി എടുക്കുന്നത്. വധൂവരന്മാർക്ക് ഇരു സൈഡിലായി ചോട്ടുവും കുട്ടി പട്ടാളങ്ങളും അണിനിരന്നു. അതിൻ്റെ തൊട്ട് പിന്നിൽ തൊട്ട് പിന്നിലെ റോയിൽ ദേവു, ആമി, പാറു, അനു, അച്ചു, ആരവിൻ്റെ ഭാര്യ ശ്വേത എന്നിവരൊക്കെ ഉണ്ട്. കെട്ടിയോൾമാരുടെ നേരെ പിന്നിലായി കെട്ടിയോമാരും. എടാ, അല്ല നിങ്ങളെങ്ങോട്ടാ അതിനിടയിൽ മുങ്ങിയത്? എല്ലാവരും ഒരുമിച്ചുള്ള ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നതാണ്. അതിനിടയിൽ അബിയുടെ വലത് സൈഡിൽ നിൽക്കുന്ന ദക്ഷ് അബിയോടായി ചോദിച്ചു. അതൊക്കെയുണ്ട്, അബി കള്ളച്ചിരിയോടെ പറഞ്ഞു. എന്താണ് നിനക്കൊരു കള്ളലക്ഷണം? രാഹുൽ വിടാനൊരുക്കല്ല. അബിയുടെ ഇടതുവശം രാഹുലാണ് നിൽക്കുന്നത്.
ഞാനിവനെ ഒരിക്കൽ കൂടി മാമനാക്കാൻ പോവുക. ഒടുവിൽ അബി സർപ്രൈസ് പൊളിച്ചു. അന്നേരം ദക്ഷ് അവനെ വല്ലാത്ത ഭാവത്തിൽ നോക്കി. എന്തോന്നാടാ ഇങ്ങനെ നോക്കണേ? അബി തിരിച്ചു ചോദിച്ചു. എന്നാലും ആ മൂത്ത കൊച്ചിന് ഇത്തിരി സ്നേഹം കൊടുത്തിട്ട് എന്നെ വീണ്ടും അമ്മാവനാക്കിയാൽ പോരായിരുന്നോ? ദക്ഷിന് പറയാതിരിക്കാനായില്ല. തുടങ്ങി അവൻ്റെ അമ്മാവൻ കളി. പോടാ അവിടുന്ന്. എൻ്റെ വേദൂട്ടിക്ക് ഞാൻ ആവശ്യത്തിന് സ്നേഹമൊക്കെയും കൊടുക്കുന്നുണ്ട്. ഈ വരുന്ന ഒൻപത് മാസം എൻ്റെ അമ്മൂനെ എനിക്ക് സ്നേഹം കൊണ്ടും കരുതൽ കൊണ്ടും പൊതിയണം, അബി പറഞ്ഞു. അത് തന്നെ, അപ്പം നമുക്ക് ഇന്ന് കുപ്പി പൊട്ടിക്കണം, രാഹുൽ പറഞ്ഞു. പൊട്ടിക്കാം, എൻ്റെ അളിയന്മാർക്ക് ഇന്നെൻ്റെ വക വയറ് നിറച്ച് കുടിക്കാം, അബി ചിരിയോടെ പറഞ്ഞു. എന്താടാ രാഹുൽ അവിടെ ഒരു ചർച്ച? രാഹുലിൻ്റെ തൊട്ടരികിൽ നിൽക്കുന്ന ഹർഷൻ ചോദിച്ചു. അളിയന്മാർക്ക് ഹിറ്റ്ലറുടെ വക മദ്യസേവ ഉണ്ടത്രേ, രാഹുൽ പതിയെ പറഞ്ഞു. അളിയന്മാർക്ക് മാത്രമേ ഉള്ളൂ, അനിയനില്ലേന്ന് ചോദിച്ചേ. അതിനിടയിൽ ഹർഷന്റെ തൊട്ടരികിൽ നിൽക്കുന്ന ആരവിന് സംശയം. എന്തുവാടാ കാര്യം? ദേ വന്നു ആരവിൻ്റെ തൊട്ടരികിൽ നിൽക്കുന്ന വിഷ്ണുവിൻ്റെ ചോദ്യം. എന്താണ് സംഭവം എന്നൊന്നും അറിയില്ല. അളിയന്മാർക്ക് ഹിറ്റ്ലറുടെ വക ഇന്ന് നൈറ്റ് ഡ്രിങ്ക്സ് പാർട്ടിയാണത്രേ. നിനക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്, കാരണം നീ അളിയനാണല്ലോ. ഛേ, അപ്പൂനെ ഞാൻ കെട്ടിയാൽ മതിയായിരുന്നു. എങ്കിൽ എനിക്കും ഈ അളിയന്മാരുടെ ലിസ്റ്റിൽ ഇടം പിടിക്കായിരുന്നു അല്ലേ? ആരവ് വിഷ്ണുവിനോട് പറഞ്ഞു. ഡാ, ആ കളിക്കാരൻ കേക്കണ്ട, അവൻ നിന്റെ തല സിക്സർ അടിച്ച് കളയും. അവൻ കഷ്ടപ്പെട്ട് സെറ്റാക്കിയ മുതലാത്, വിഷ്ണു പറഞ്ഞു. എന്നാ അച്ഛനെ കെട്ടിയാൽ മതിയായിരുന്നു അല്ലേ? പോട തെണ്ടി, എൻ്റെ ഭാര്യ ഞാൻ നിനക്ക് കെട്ടിച്ചു തരാം, വിഷ്ണു പല്ലിറമിക്കൊണ്ട് പറഞ്ഞു. ഇതേ സമയം ഇതൊക്കെ കേട്ടുകൊണ്ട് തൻ്റെ മുന്നിൽ ശ്വേതയുള്ള കാര്യം ആരവ് ഒരു നിമിഷം മറന്നുപോയിരുന്നു. എൻ്റെ പൊന്നു ചേട്ടന്മാരെ, ഇത് വീഡിയോ അല്ല ഫോട്ടോയാണ്, ഒന്ന് വായടക്കി പിടിച്ച് നിൽക്കുവോ? ബാക്ക് ബെഞ്ചേഴ്സിനെ നോക്കിയൊടുവിൽ ക്യാമറമാൻ തുറന്നു പറഞ്ഞു. ആ നിമിഷം ദേവ് ക്യാമറമാനോട് ഒരു മിനിറ്റ് എന്നും പറഞ്ഞു അബിക്ക് നേരെ തിരിഞ്ഞു. മനുവേട്ട, എനിക്ക് വോഡ്ക വേണ്ടാട്ടോ, ബിയർ മതി, ഞാനുണ്ട് ചിയേഴ്സ് പറയാൻ. അതും പറഞ്ഞു ദേവ് മുന്നിലോട്ട് തിരിഞ്ഞതും ദക്ഷ അബിയെ വല്ലാത്ത ഭാവത്തിലൊന്ന് നോക്കി. നോക്കണ്ട, നിന്റെ പെങ്ങളെ മുഴു കൂടിയെത്തിയ ഗുരു മറ്റാരുമല്ല, നിന്റെ പപ്പ തന്നെയാ. അബി പറഞ്ഞത് കേട്ടതും ദക്ഷ് കിളി പോയി നിപ്പാണ്. ദേ എല്ലാവരും ഇങ്ങോട്ട് നോക്കിക്കേ, സ്മൈൽ പ്ലീസ്. ക്യാമറമാൻ പറഞ്ഞതും എല്ലാവരും ഫോട്ടോയ്ക്ക് പോസ് ചെയ്തു. ഹിറ്റ്ലറും ഭാര്യയും അളിയന്മാരും പെങ്ങന്മാരും മക്കൾസും ഒരുമിച്ച് ഒരൊറ്റ ഫ്രെയിമിൽ. അതിമനോഹരമായ ആ ഒരു നിമിഷം അതിലും മനോഹരമായി ക്യാമറമാൻ തൻ്റെ ക്യാമറയിൽ പകർത്തി.